Hi hello, welcome to my channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് നല്ല അടിപൊളിയായിട്ട് നല്ല നാടൻ ചെമ്മീൻ കറി കേട്ടോ, ഞങ്ങളുടെ നോമ്പുതുറ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ വളരെ ഇതിനു മുന്നേ ഞാനതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്ന് നല്ല അടിപൊളിയായിട്ട് കുറച്ച് നല്ല ചെമ്മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നല്ല വലിയ ചെമ്മീനായതുകൊണ്ട് അതിൻ്റെ ആ തലയുടെ പോർഷൻ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് അതും കൂടെ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ വെള്ളരിക്ക, ടൊമാറ്റോ, മുരിങ്ങക്കായ, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചേച്ചത്, പച്ചമുളക്, ഇത്രയാണ് നമ്മളിതിൽ ചേർക്കുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ നമുക്ക് കറി തയ്യാറാക്കുന്നതിലോട്ട് പോയാലോ. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് എന്തൊക്കെയാണ് നിങ്ങളുടെ വീട്ടിലെ സ്പെഷ്യൽ നോമ്പുതുറ? അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ കറി ഇതുണ്ടാക്കാം. പിന്നെ ചോറ് വച്ചിട്ടുണ്ട്. പിന്നെ അപ്പത്തിൻ്റെ മാവ് ഓൾറെഡി ഇരിപ്പുണ്ട്. അതിൻ്റെ കൂടെ പിന്നെ ചപ്പാത്തി ഇന്നൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തിയും കൂടെ എടുക്കാം എന്നുള്ള രീതിയിലായിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല മൺചട്ടിയൊക്കെ ഞാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. എൻ്റെ പാകത്തിന് വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിൽ കുറച്ച് ഐറ്റംസ് ഇട്ട് കൊടുക്കാം. നമ്മുടെ തക്കാളി, നമ്മുടെ വെള്ളരിക്ക, പിന്നെ നമ്മുടെ എന്താണ് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നമുക്ക് എണ്ണയിലിട്ടൊന്ന് ചെറുതായിട്ട് ലൈറ്റായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. ഒന്ന് നന്നായിട്ട് വാടി വരുമ്പോൾ നമുക്കൊന്ന് രണ്ട് ഐറ്റമൊക്കെ ഇട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നന്നായി വാടി വരട്ടെ. വേറെ എന്തൊക്കെയാണ് ഇന്ന് നിങ്ങളുടെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വേറെ എന്തൊക്കെ സ്പെഷ്യലാണ് നിങ്ങൾക്കുള്ളത്? അപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ആ മുരിങ്ങക്കായും കൂടെ ഇട്ടിട്ടുണ്ട്. മുരിങ്ങക്ക ഒത്തിരി വലിയ മുരിങ്ങക്കയാണെങ്കിൽ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇടണം കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് നമുക്ക് അടച്ച് വെക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് ആവി ഒന്ന് ആയി വരുന്ന ടൈം ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഒന്ന് ഒരുവിധം ഒന്നായി ആ ഉപ്പൊക്കെ ഒന്ന് നന്നായിട്ട് പിടിച്ച് നന്നായിട്ടൊന്ന് വാടി വരുന്നുണ്ട്. അപ്പോൾ അതേ ഒരുവിധം ചെറുതായിട്ടൊന്ന് വാടി വന്നു. അപ്പോൾ ഈ ടൈമിൽ നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ മഞ്ഞൾപ്പൊടി മാത്രമാണ് ഇതിൽ നമ്മൾ ഏകദേശം ചേർക്കുന്നത്. മുളക് പൊടി ലാസ്റ്റ് നമ്മൾ ആ തേങ്ങയൊക്കെ ഇട്ടതിന് ശേഷമേ കുറച്ച് എരിവിന് വേണ്ടി മുളക് പൊടി ഇടത്തുള്ളൂ. അപ്പോൾ ഞാൻ അതനുസരിച്ചിട്ട് ഞാൻ പച്ചമുളക് ഒരു മൂന്ന് നാലെണ്ണം അത്യാവശ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാലേ നമുക്ക് ആ എരിവൊന്ന് ബാലൻസ് ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഒത്തിരി എരിവുള്ള പച്ചമുളകല്ല, ഒരു നോർമൽ എരിവേ ഉള്ളൂ. ഇനി നമുക്കിതേ നമ്മുടെ ചെമ്മീൻ വൃത്തിയാക്കി വെച്ചിരിക്കുന്നത് ഇതിലേക്കിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് ആ ഉപ്പും മഞ്ഞളും ഒക്കെ നന്നായിട്ട് പിടിച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് എന്തിട്ട് കൊടുക്കണം, ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കാര്യം ഈ മുരിങ്ങയ്ക്കായും ഒക്കെ ഒന്ന് വെന്ത് നല്ലൊരു രീതിയിൽ വരണമല്ലോ. അപ്പം അതുകൊണ്ടാണ്. അപ്പം നന്നായി ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. തിളപ്പിച്ചാറിയ വെള്ളം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ലേശം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണേ. അത് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ മേളിൽ ഇട്ട് കൊടുത്താൽ മതി കറിവേപ്പില. അപ്പം ഞാൻ കുറച്ച് കറിവേപ്പില, ഒരു ശകലം നല്ല നാടൻ കറിവേപ്പിലയാണ്, അതും കൂടെ ഇട്ടിട്ട് ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് ഇതൊന്ന് അടച്ചു വെക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. മീഡിയം ആക്കണ്ട, ലോ ഫ്ലെയിമാണ് ഇതിന് ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കുക.
അപ്പോൾ ഒന്ന് ഒരു ഇച്ചിരി ഒരു ഏകദേശം ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ, ഏകദേശം 10 മിനിറ്റും വേണ്ട. അപ്പോൾ ഇടയ്ക്കൊന്ന് നമ്മൾ ഈ ടൈമിലൊന്ന് ഇളക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്തില്ലെങ്കിൽ ഒന്ന് അടി പിടിക്കുക. കാരണം ഈ ചെമ്മീനിൽ നിന്ന് ഒത്തിരി വെള്ളം ഒഴിക്കണ്ട, കാര്യം ചെമ്മീനിൽ നിന്ന് ഓൾറെഡി കുറച്ച് വെള്ളം ഓൾറെഡി വരും. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ നല്ല നാടൻ തേങ്ങയൊക്കെ അരച്ച് ചേർത്ത് നല്ല കുടംപുളിയിട്ട അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ കറിയാണ് ഈ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഒന്നും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് നോക്കണം കേട്ടോ. ഏറ്റവും നല്ല കോമ്പിനേഷൻ ചോറും നല്ല ചൂടൻ തേങ്ങ അരച്ച കറിയുമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഏകദേശം ദേ ഇവിടെ ഒന്ന് ആ വെള്ളം നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തല്ലോ. അപ്പോൾ ഏകദേശം ഒന്ന് നന്നായിട്ട് ഇത് തിളച്ച് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നുണ്ട്. അപ്പം നമുക്കൊരു ചെറിയ 2 കഷ്ണം കുറച്ച് ആ കുടംപുളിയുടെ വെള്ളവും 2 കഷ്ണം കുടംപുളിയും കൂടെ ഇട്ട് ഒന്നും കൂടെ ഒന്ന് തിളച്ച് വരിക. ആ സമയത്ത് നമ്മൾ നന്നായിട്ട് അടിച്ച് വെച്ച് നല്ല അരയണം കേട്ടോ. നല്ല ഫൈനായിട്ട് അരിഞ്ഞ തേങ്ങ നമ്മളിതിലോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം ആ വെള്ളമൊക്കെ വറ്റി നമ്മുടെ ചെമ്മീനും മുരിങ്ങയ്ക്കായും ടൊമാറ്റോയും ഒക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് തേങ്ങയും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് പാകത്തിന് ഗ്രേവിയുടെ അളവൊന്ന് നോക്കുക കേട്ടോ. അത്യാവശ്യം അളവിൽ നമുക്ക് ഗ്രേവി എത്രത്തോളമാണോ വേണ്ടത് ആ അളവിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മളിതിൻ്റെ ഉപ്പും എരിവും ഒന്ന് നോക്കുക. അപ്പോൾ ഞാൻ ഈ ടൈമിൽ നോക്കിയപ്പോൾ എനിക്ക് എരിവ് കുറവാണ് ഇച്ചിരി തോന്നിയത് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ കുറവ് തോന്നിയിട്ട് ഒരു ഇച്ചിരി വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തായിരുന്നു. എന്നിട്ട് നമുക്കറിയാം കാര്യം ഇതൊന്ന് തിളച്ച് വരുമ്പോൾ ഇച്ചിരി വെള്ളം കുറഞ്ഞു പോകും, അല്ല അരപ്പ് നമുക്ക് തീരെ കട്ടിയായി പോകും. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾ വെള്ളം ഒഴിക്കുക കേട്ടോ. അതനുസരിച്ചിട്ട് വെള്ളം ഒഴിക്കണേ. അപ്പോൾ ഇപ്പം പാകത്തിനുള്ള ഒരു ഗ്രേവി ഞാൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ എരിവ് ഇച്ചിരി കുറവ് തോന്നിയത് കൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേ നമുക്ക് ആ എരിവ് വരുന്നുള്ളൂ. അപ്പം മറ്റേ തീരെ ഒരു മഞ്ഞ കളറായിരിക്കും. ആ ഒരു മുളക് പൊടിയിലെ ഒരു കളറും കൂടെ കയറി വരുമ്പോഴാണ് അതിനൊരു നല്ലൊരു, നമ്മൾ ഈ ചക്കക്കുരും മറ്റേ മാങ്ങയും കൊച്ചെമ്മീനൊക്കെ വെക്കുന്നില്ലേ, അതിൻ്റെ ഒരു കളറ് വരണം. അപ്പോൾ ഇപ്പോൾ ഏകദേശം നല്ല തിളച്ച് നല്ല ഒരു ഇതായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം കറിയൊക്കെ നല്ല പാകമായി വന്നു കഴിയുമ്പോൾ നമുക്കൊന്ന് കടുവും കൂടെ ഒന്ന് താളിക്കണം കേട്ടോ. അപ്പോൾ ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ മതി, നമുക്ക് കടുകും കറിവേപ്പില മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. ജസ്റ്റ് ഒന്ന് ആക്കുക. എന്നിട്ട് അതിലൊരു നുള്ള് മുളക് പൊടിയും കൂടെ ഇട്ടിട്ട് തണുത്ത് കഴിയുമ്പോൾ വേണം മുളക് പൊടി ഇടാൻ, അല്ലെങ്കിൽ ആ മുളക് പൊടി ആ എണ്ണയിൽ കിടന്ന് ചൂടാവുമ്പോൾ കരിഞ്ഞു പോകും കേട്ടോ. എന്നിട്ട് അത് ഈ നമ്മളെ കറി ആക്കി വെച്ചിരിക്കുന്നതിലേക്കൊന്ന് ഒഴിച്ച് മേളിൽ താളിക്കുക കേട്ടോ. ഇപ്പം ഞാൻ ചെമ്മീനിൻ്റെ ചട്ടിയുടെ അടുപ്പ് ഓഫ് ചെയ്തൊക്കെയാണ്. ഇനി ഈ കടുവും കൂടെ ഒന്ന് താളിച്ച് ഇതിലേക്ക് ഒഴിച്ചാൽ മതി കേട്ടോ.
അപ്പോൾ സത്യം പറഞ്ഞാൽ ഇത് ഇവിടെ നിന്ന് ഞാൻ അങ്ങനെ ഇത് ഞങ്ങളുടെ എൻ്റെ തിരുവനന്തപുരം അവിടെയാണ് കൂടുതൽ ഉണ്ടാക്കുന്നത്. പക്ഷേ ഈ കറി ഞാൻ ഇവിടെ ഉണ്ടാക്കിയിട്ട് ഇക്കാന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എപ്പം ചെമ്മീൻ വാങ്ങിയാലും അപ്പോൾ റോസ്റ്റ് ചെയ്യാൻ പറയാറുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ എപ്പോഴും പറയും ഒരു കഷ്ണം വെള്ളരിക്ക ഇട്ടിട്ട് അത് തേങ്ങ അരച്ചൊരു കറി വെക്കാനായിട്ട്. കാര്യം നല്ല ടേസ്റ്റായിട്ടോ. നമ്മളതൊന്ന് ഉണ്ടാക്കി ഒന്ന് കഴിച്ച് നോക്കണം. നല്ല ചോറിന് അടിപൊളിയായിട്ടോ, അടിപൊളി കോമ്പിനേഷനാണ്. നല്ല ചൂടൻ കറിയും കൂടെ. അപ്പോൾ അത് ഇച്ചിരി മുളക് പൊടിയും കൂടെ ആ എണ്ണ തണുത്ത ശേഷം ഇട്ട് കൊടുത്തിട്ട് ആ കടുവ് അങ്ങോട്ട് താളിച്ച് ഒഴിച്ചു. എന്താ മണമെന്നറിയാവോ? നല്ല മണം കേട്ടോ. നമുക്ക് നോമ്പൊക്കെ അങ്ങോട്ട് തുറന്ന് വേഗം കഴിക്കാനായിട്ട് അങ്ങോട്ട് തോന്നുക കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ്. അപ്പോൾ ഞാൻ പാകത്തിനുള്ള ഉപ്പൊക്കെയാണ് ഇട്ടിരുന്നത്. പക്ഷേ കറക്റ്റ് ഉപ്പായിരുന്നു കേട്ടോ. ഉപ്പും എരിവും പുളിയും ഒക്കെ പാകമായിരുന്നു. അപ്പോൾ നിങ്ങൾ നോമ്പൊന്നും ഇല്ലാത്ത ടൈമാണെങ്കിൽ അത് കറക്റ്റായിട്ട് നോക്കി ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നമ്മുടെ തേങ്ങയും കുടംപുളിയൊക്കെ ഇട്ട് വെച്ച് നല്ല നാടൻ ചെമ്മീനാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. പിന്നെ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു, അത് വറുത്ത് വെച്ചു. പിന്നെ നമ്മുടെ തണ്ണിമത്തനും പാലും ഇന്നലത്തെ ബീഫ് ഉണ്ടായിരുന്നു, അത് ഞാൻ കുറച്ച് ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മോൻ കഴിച്ചോളും, അവനിഷ്ടമാണ്. പിന്നെ നമ്മുടെ ചെമ്മീനും നമ്മുടെ ചപ്പാത്തിയും. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പിന്നെ എന്താണ് കുറച്ച് നാരങ്ങവെള്ളം കൂടെ കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇക്ക പറയും നാരങ്ങവെള്ളം വേണമെന്ന്. അങ്ങനെ ഞാൻ നോമ്പൊക്കെ തുറന്ന് ഞാനും മോളും വാപ്പീനെയും മോനെയും വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ദേ അവരൊക്കെ വന്ന് ഇനി ഫുഡ് കഴിക്കാൻ നാലുപേരും കൂടെ ഇരുന്ന് ഞങ്ങളുടേതായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു കുറച്ച് പരിഭവങ്ങളും പരാതികളും സന്തോഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളങ്ങനെ പങ്കുവെച്ച് ഞങ്ങളുടെ ഒരു നോമ്പ് തുറ അങ്ങനെ അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പം മോൾ ആദ്യമേ ചാടി കയറി അവിടെ ഇരുന്നു. അപ്പോൾ അത് ഇക്കാക്കയുടെ പ്ലേസ് ആയതുകൊണ്ട് ഇക്കാക്ക എന്തായാലും അവളുടെ അടുത്ത് മാറ്റുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഞാൻ എല്ലാ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു. അപ്പോൾ ഇനി വന്നിരുന്നാൽ മതി. ചായ ഇട്ടില്ല, കാര്യം അവർ പള്ളിയിൽ നിന്ന് ചായ കുടിച്ചിട്ട് വരുന്നതുകൊണ്ട് ഇനിയിപ്പോൾ ചായ ഇട്ട കാര്യം ഈ ജ്യൂസും നാരങ്ങ വെള്ളവും എല്ലാം കൂടെ ഇരിക്കുമ്പോൾ പിന്നെ ചായ കുടിക്കില്ല. അപ്പോൾ അത് പിന്നെ വേസ്റ്റായി പോകും. അപ്പോൾ അങ്ങനെയായിട്ടൊക്കെ ഇരിക്കുന്നു. ഇന്ന് വേറെ ഫ്രൂട്ട്സായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. തണ്ണിമത്തൻ ഉണ്ട്, പക്ഷേ അതെടുത്തില്ല. ജ്യൂസ് അടിച്ചതുകൊണ്ട് പിന്നെ എടുത്തില്ല. അങ്ങനെ വാപ്പി ആദ്യം മോക്ക് ചപ്പാത്തിയൊക്കെ പിച്ചിട്ട് കൊടുത്തു. ഇനി മീമി ചോദിക്കുന്നുണ്ട്, അങ്ങനെ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തു. അവൻ ഒരു ചപ്പാത്തി കൊടുത്തിട്ട് മോൻ അതിൻ്റെ പകുതി എനിക്കിങ്ങ് തന്നേക്കാ. അവൻ ആ പകുതി മാത്രം വെച്ചുകൊണ്ട് അവൻ നിൽക്കണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സിമ്പിളായിട്ടുള്ള വളരെ സന്തോഷമുള്ള ഒരു നോമ്പ് തുറയായിരുന്നു. അപ്പോൾ അതങ്ങനെ കഴിഞ്ഞ് അങ്ങനെ പോണു. എന്തൊക്കെയാണ് നിങ്ങളുടെ നോമ്പ് തുറ വിശേഷങ്ങളെന്നുള്ളതൊന്ന് കമൻറ്റ് ബോക്സിൽ ഇടുക. എന്താണ് നിങ്ങളുണ്ടാക്കിയ സ്പെഷ്യൽ എന്നും കൂടെ ഒന്ന് ഇടുക കേട്ടോ. വേറെ വിശേഷങ്ങളൊന്നുമില്ല, അങ്ങനെ പോണു, വേറൊന്നുമില്ല. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye bye, take care.